സ്ത്രീ സ്വാതന്ത്ര്യം എന്നത് എന്താണ്? സ്ത്രീയുടെ അവകാശങ്ങൾ എന്നത് എന്താണ്? സ്ത്രീക്ക് നൽകേണ്ടത് എന്താണ്? ശരിക്ക് നമ്മൾ പലപ്പോഴും സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഏർപ്പാട് എന്താണ് എന്ന് പ്രവീണിനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പെണ്ണുങ്ങൾക്ക് സ്വാതന്ത്ര്യമാണ്. എന്താ പെണ്ണുങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം? അവർക്ക് കുപ്പായം അയക്കാനുള്ള സ്വാതന്ത്ര്യമാണോ? എന്ത് സ്വാതന്ത്ര്യമാണ് ലോകം പൊതുസമൂഹം പെണ്ണിന് നൽകിയിട്ടുള്ളത്? സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, യഥാർത്ഥത്തിൽ സ്ത്രീയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്നത് അവൾക്ക് നൽകിയിട്ടുള്ള സൗന്ദര്യമാണ്. ആ സൗന്ദര്യം തനിക്ക് അവകാശപ്പെട്ടവർക്ക് മാത്രം മുന്നിൽ തനിക്ക് അവകാശപ്പെട്ടവർക്ക് മാത്രം മുന്നിൽ തുറന്നു വെക്കുവാനുള്ള സ്വാതന്ത്ര്യം ഇന്ന് ലോകം നൽകുന്നുണ്ടോ? പെണ്ണിന് നൽകുന്നുണ്ടോ? നിങ്ങൾക്കൊരു ജോലി കിട്ടണമെന്ന് വിചാരിക്കുക, ഒരു പെണ്ണിന് എന്റെ ശരീരം എനിക്ക് മറച്ചു വെക്കണം, എന്റെ ഭർത്താവിന്റെ മുന്നിൽ മാത്രമേ എന്റെ ശരീരം ഞാൻ പ്രകടിപ്പിക്കുന്നുള്ളൂ, പ്രദർശിപ്പിക്കുന്നുള്ളൂ, എനിക്ക് എയർ ഹോസ്റ്റസിന്റെ ജോലി വേണം, ഒരു പെണ്ണ് തീരുമാനിച്ച നിങ്ങ നമ്മുടെ പ്രവീണ്, നമ്മുടെ സമൂഹം അതിന് സമ്മതിക്കുമോ? നമ്മുടെ സമൂഹത്തിലെ പുരുഷ മേധാവിത്വം സമ്മതിക്കുമോ? എന്തേ കാര്യം? പ്രവീൺ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ടാകും. ഫ്ലൈറ്റിൽ കയറിയാൽ നമുക്ക് കാണാൻ കഴിയും എന്താ പ്രശ്നം? ഏകദേശം പുരുഷൻ ആ എയർ സ്റ്റുവാർഡ്സ് അല്ലേ, എയർ സ്റ്റുവാർഡ്സ് ഉണ്ട്. എയർ സ്റ്റുവാർഡ്സിന്റെ ഡ്രസ്സ് എന്താ? ഏകദേശം എന്റെ ഡ്രസ്സാ, എന്റെ ഡ്രസ്സാണ്. അതിന് ഒരു ഹാറ്റും കൂടി വെച്ചു കൊടുത്താൽ ഇസ്ലാം പറയുന്ന ഏകദേശമുള്ള ഏകദേശമുള്ള ഒരു ഒരു പർദ്ദയുടെ കോലമായി. അതേസമയം എയർ ഹോസ്റ്റസിന്റെ ഡ്രസ്സോ എന്താ വ്യത്യാസം? എന്തുകൊണ്ടാണത്? എന്തേ പുരുഷൻ അതേ ഡ്രസ്സ് കൊടുക്കുവാൻ മടിക്കുന്ന ആളുകൾ പെണ്ണിനത് പെണ്ണിന് ശരീരം പ്രദർശിപ്പിക്കേണ്ട വസ്ത്രം തന്നെ നിർബന്ധമാക്കുന്നത്? ഉത്തരവുണ്ട്. അതെന്താ? കസ്റ്റമേഴ്സിനെ തൃപ്തിപ്പെടുത്താനാണ്. ഇത് ഏ ഇത്തിഹാദ് എയർ ഹോസ്റ്റസ് അങ്ങനെയാണ്, എമിറേറ്റ്സ് എയർ ഹോസ്റ്റസ് അങ്ങനെയാണ്, ഖത്തർ എയർവേസ് എയർ ഹോസ്റ്റസ് അങ്ങനെയാണ്. വളരെ ചുരുക്കം എയർ ഹോസ്റ്റ എയർ ഹോസ്റ്റസ് മാത്രമേ അതിന് വ്യത്യസ്തമുള്ളൂ. ഇത്തിഹാദ് ഇത്തിഹാദ് ഫുൾക്കൈ ഒരു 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 സമയത്ത് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വ്യത്യസ്ത ഘട്ടങ്ങളിൽ യൂറോപ്യൻ സെക്ടറിൽ വ്യത്യാസമുണ്ട് അവർക്ക്, ഇന്ത്യൻ സെക്ടറിൽ വ്യത്യാസമുണ്ട്. വ്യത്യസ്ത സെക്ടറുകളിൽ അഥവാ കസ്റ്റമേഴ്സ് എങ്ങനെയുള്ളതാണോ അതിനനുസരിച്ചുള്ള വ്യത്യാസമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഞാൻ പറയട്ടെ, കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുക. എന്താണ് കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്താൻ? ഞാൻ പറഞ്ഞു വരുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്താണ് പെണ്ണിനുള്ള സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ? ഇവിടെ യഥാർത്ഥത്തിൽ ഇസ്ലാം പറയുന്നത് പെണ്ണെന്താണോ അതാകാൻ അവൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് എന്നാണ്. അത് തീർച്ചയായും പെണ്ണിന്റെ ശരീരത്തിന്റെ സവിശേഷതയനുസരിച്ച് പെണ്ണിന്റെ ശരീരം ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നതൊരു സത്യമാണ്. അതുകൊണ്ടാണല്ലോ പോസ്റ്ററുകൾ മുഴുവനും അങ്ങനെ, പത്രങ്ങൾ മുഴുവനും ഇങ്ങനെ, മീഡിയകൾ മുഴുവനും അങ്ങനെ. ഞാൻ വിശദീകരിക്കണ്ടല്ലോ. രാവിലെ കിടന്നുറങ്ങ ഉറങ്ങി നീച്ചാൽ ഏത് കാപ്പി കുടിക്കണം എന്ന് തീരുമാനിക്കണമെങ്കിൽ മുതൽ ഉറങ്ങാൻ ഏത് തലയണ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കണമെങ്കിൽ വരെ പെണ്ണിന്റെ നിമ്നോന്നതികളിലൂടെ നമ്മളുടെ കണ്ണു പായിക്കണം എന്നുള്ള ഗതിയാണല്ലോ ഉള്ളത്. എന്തുകൊണ്ടങ്ങനെ എന്തുകൊണ്ടങ്ങനെ എന്ന ചോദ്യത്തിന് ഉത്തരം അങ്ങനെയാണ് പെണ്ണ് ഉപയോഗിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പുരുഷൻ ആ രൂപത്തിലുള്ള പുരുഷനെ പ്രലോഭിപ്പിക്കുവാനുള്ള ഒരു വസ്തു മാത്രമായി പെണ്ണിനെ കാണുന്നൊരു ഏർപ്പാട്. ഇവിടെ എന്താണ് സ്വാതന്ത്ര്യത്തിന് കുറവ്? പെണ്ണ് അവൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കുവാൻ പറ്റുന്ന രൂപത്തിൽ അവൾക്ക് ഇതിവിടെ ഒരു ദാർശനികമായ ചർച്ച നടക്കുകയാണ്. അങ്ങനത്തെ ഒരു ചർച്ച നടക്കുന്ന സമയത്ത് എൻ്റെ ശരീരം ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്നും എൻ്റെ എൻ്റെ ശരീരത്തെ ആരെങ്കിലും ചൂഷണം ചെയ്യുന്നുണ്ടോ എന്നും കാമക്കണ്ണുകൾ എൻ്റെ ശരീരത്തെ എപ്പോൾ കഴുകി മുറിക്കുമെന്നും എപ്പോൾ എന്നെ സ്പർശിക്കുന്ന രൂപത്തിൽ സ്പർശനഭ്രാന്തന്മാർ കടന്നു വരുമെന്നും ബേജാറായി പേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെണ്ണിന്റെ മുന്നിൽ എന്ത് ദർശനം പറഞ്ഞിട്ടും കാര്യമില്ല. അതുകൊണ്ട് തന്നെ പെണ്ണൊന്ന് മാറിയിരിക്കട്ടെ, അവൾ പുരുഷന്മാരുടെ കണ്ണുകളിൽ നിന്നും ഇത്തരത്തിലുള്ള രോഗികളുടെ അസുഖങ്ങളിൽ നിന്നും മാറിയിരിക്കട്ടെ എന്ന് തീരുമാനിക്കുന്നത് അവളുടെ സ്വാതന്ത്ര്യത്തിന് എന്ത് പ്രശ്നമുള്ളത്? ഒരു പ്രശ്നമല്ല. സത്യത്തിൽ പ്രശ്നം നമ്മുടെ മാനസികാവസ്ഥയാണ്. നാം വിചാരിക്കുന്നത് പെണ്ണ് അങ്ങനെ എന്താ സാധാരണ പറയാറുള്ളത് പോലെ അവളെ ഓപ്പണാക്കി വിട്ടുകഴിഞ്ഞാൽ, അവളെ കുപ്പായമഴിയാൻ സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ അവൾക്ക് സ്വാതന്ത്ര്യമായി എന്നാണ്. അതല്ല സത്യം. സത്യത്തിൽ യഥാർത്ഥത്തിൽ ഉള്ളത് പെണ്ണിന് അവളുടേതായ പരിമിതികളുണ്ട്, പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളിലും പരിമിതികളിലും താങ്ങായി തീരുകയും അതോടൊപ്പം തന്നെ പെണ്ണിനെ സംരക്ഷിക്കുകയും അവൾക്ക് ആവശ്യമായത് നൽകുകയും അവൾ എന്താണോ ആ രംഗത്ത് അവൾക്ക് ആവശ്യമായ വികാസത്തിനുള്ള സാധ്യതകൾ തുറന്നു കൊടുക്കുകയും ചെയ്യുകയാണ് പെണ്ണിനാവശ്യം. അതാണ് പെണ്ണിന്റെ സ്വാതന്ത്ര്യം, അതാണ് പെണ്ണിന്റെ ശാക്തീകരണം, അതാണ് പെണ്ണിന്റെ അവകാശം എന്നുള്ളതാണ് ഈ രംഗത്തുള്ള ഇസ്ലാമികമായ കാഴ്ചപ്പാട്.